ഇന്ത്യയിലെ ആദ്യ എഐ സിനിമയായ മോണിക്ക ഒരു എഐ സ്റ്റോറി നാളെ പ്രദർശനത്തിനെത്തും. പ്രശസ്ത മജീഷ്യൻ ഗോപിനാഥ് മുതുകാടിനോടൊപ്പം മലയാളത്തിലെ പ്രശസ്ത താരങ്ങളും ചിത്രത്തിൽ അണിനിരക്കുന്നുണ്ട്. സാംസ് പ്രൊഡക്ഷന്റെ ബാനറിൽ മൻസൂർ പള്ളൂർ നിർമ്മിച്ച ചിത്രം സംവിധാനം ചെയ്തത് ഇ.എം. അഷ്റഫാണ്.
MMC Mahe Medical and Diagnostic Centre.
ഇന്ത്യയിലെ ആദ്യ എഐ സിനിമയെന്ന് കേന്ദ്ര സർക്കാരിന്റെ എഐ പോർട്ടലിൽ രേഖപ്പെടുത്തിയ മോണിക്ക ഒരു എഐ സ്റ്റോറി നാളെ തിയേറ്ററുകളിലെത്തുമ്പോൾ മലയാള സിനിമയ്ക്ക് ഇത് അഭിമാന നേട്ടം. നാളെ ഷോയുടെ ടിക്കറ്റുകൾക്ക് എല്ലാ തിയേറ്ററുകളിലും നല്ല ബുക്കിംഗാണ്. കുട്ടികളെ സ്നേഹിക്കാൻ പ്രചോദനം പകരുന്ന സിനിമയെന്ന് മജീഷ്യൻ മുതുകാട് ഈ സിനിമയെക്കുറിച്ച് പറഞ്ഞ വീഡിയോ ഏറെ വൈറലായിരുന്നു. മുതുകാടിനോടൊപ്പം മലയാളം സംസാരിക്കുന്ന ഇംഗ്ലീഷുകാരി അപർണ മൾബറിയും മാളികപ്പുറം ഫെയിം ശ്രീപദ്, കണ്ണൂർ ശ്രീലത, സിനി എബ്രഹാം, മണികണ്ഠൻ എന്നിവർ മോണിക്ക ഒരു എഐ സ്റ്റോറിയിൽ അഭിനയിക്കുന്നുണ്ട്.
നാളെ കേരളത്തിലെ തിയേറ്ററുകളിൽ റിലീസ് ചെയ്യാൻ പോകുന്ന മോണിക്ക ഒരു എഐ സ്റ്റോറി എന്ന സിനിമ ഹൈപ്പർ ആക്റ്റീവായ ഒരു ബാലൻ ഒരു അത്ഭുത ബാലനായി പരിണമിക്കുന്നതിന്റെ ഒരു കഥയാണ്. ഈ ഒരു കഥയോടൊപ്പം അതിന്റെ മൂലകഥയായി കൃത്രിമ ബുദ്ധി അഥവാ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് കൂടി ഈ കലയോടൊപ്പം ഇഴകിച്ചേരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇന്ത്യയിലെ ആദ്യത്തെ എഐ സിനിമ, എഐ തീമിൽ ഇറങ്ങുന്ന ഒരു സിനിമ എന്ന രീതിയിൽ ഇന്ത്യ സർക്കാരിന്റെ എഐ വെബ്സൈറ്റിൽ ഈ സിനിമ ഇതിനോടകം രേഖപ്പെടുത്തി കഴിഞ്ഞു. അതുകൊണ്ട് തന്നെ പ്രേക്ഷകർ ഏറെ പ്രതീക്ഷയോടെയാണ് ഈ സിനിമയെ കാത്തിരിക്കുന്നത്. ഈ സിനിമ നല്ല ഒരു സിനിമയാണ്. കുട്ടികളും കുടുംബങ്ങളും ഒരുമിച്ചിരുന്ന് കാണേണ്ട സിനിമയാണ്. നല്ല ഒരു സന്ദേശമുണ്ടെന്ന് മാത്രമല്ല, നല്ല ഒരു വിനോദം പകരുന്ന ഒരു സിനിമയാണ്. അതോടൊപ്പം വിജ്ഞാനവും പകരുന്ന ഒരു സിനിമയാണ്. നമ്മുടെ കുട്ടികളും അതുപോലെ തന്നെ കുടുംബാംഗങ്ങളെല്ലാം ഒരുമിച്ചിരുന്ന് ഈ സിനിമ കാണേണ്ടതുണ്ട്. നമുക്കറിയാം, എത്രയെത്ര സിനിമകൾ ഇന്ന് വരുന്നുണ്ട്. അതിലെത്ര സിനിമകൾ നമുക്ക് കുട്ടികളോടൊപ്പം അവർക്ക് കൂടി ഇഷ്ടപ്പെടുന്ന രീതിയിൽ കാണാൻ സാധിക്കും? ആ ഒരു അവസരത്തിലാണ് മോണിക്ക ഒരു എഐ സ്റ്റോറി കുട്ടികളും കുടുംബങ്ങളും ഒരുമിച്ചിരുന്നു കൊണ്ട് ആസ്വദിക്കേണ്ട ഒരു സിനിമയാണ് എന്നതുകൊണ്ട് തന്നെ നാളെ ഈ സിനിമ തിയേറ്ററിൽ നിങ്ങളെല്ലാവരും കാണണമെന്ന് ഞാൻ ആഗ്രഹിക്കുകയാണ്. തീർച്ചയായും തിയേറ്ററിൽ നമുക്ക് കാണാം.
സ്കൂൾ വിദ്യാർത്ഥികൾക്ക് പ്രത്യേക നിരക്കിളവിൽ സിനിമയ്ക്ക് പ്രത്യേക ഷോ ഏർപ്പെടുത്തിയിട്ടുണ്ട്. സാംസ് പ്രൊഡക്ഷന്റെ ബാനറിൽ മൻസൂർ പള്ളൂർ നിർമ്മിച്ച ചിത്രം സംവിധാനം ചെയ്തത് ഇ.എം. അഷ്റഫാണ്. News bureau, Media Vadakara.
MMC Mahe Medical and Diagnostic Centre.